Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അർമേനിയൻ സഭാ അധ്യക്ഷൻ ഒരു പതിറ്റാണ്ടിനു ശേഷം ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. Vatican city. Armenian സഭാ അധ്യക്ഷൻ അരാം ഒന്നാമൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. Lebanon, Syria, Cyprus, Iran, Greece എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 8 ലക്ഷം അർമേനിയൻ ക്രൈസ്തവരുടെ അധികാര പരിധിയിലുള്ള അർമേനിയൻ ചർച്ച് ഓഫ് സിലിസിയായുടെ തലവനായ അരാം ഒന്നാമൻ ഒരു പതിറ്റാണ്ടിനിടെ മാർപ്പാപ്പയുമായി നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണ്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് കൂടിക്കാഴ്ച നടന്നത്. മാർപ്പാപ്പയുടെ സ്വകാര്യ ഓഫീസ് വാതിലുകൾ അടച്ചിട്ടായിരുന്നു കൂടിക്കാഴ്ച. 2014 ജൂണിൽ വത്തിക്കാനിൽ വച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനമായി അരാം ഒന്നാമനെ കണ്ടത്. ആ അവസരത്തിൽ ക്രിസ്തീയ ഐക്യം കൈവരിക്കുന്നതിനുള്ള പ്രതിബദ്ധതയ്ക്ക് പരിശുദ്ധ പിതാവ് നന്ദി അർപ്പിച്ചിരുന്നു. ലോകമെമ്പാടുമായി 5 ദശലക്ഷത്തിലധികം അംഗങ്ങളുള്ള അർമേനിയൻ അപ്പോസ്തോലിക് സഭയുമായി അർമേനിയൻ ചർച്ച് ഓഫ് സിലിസിയയുടെ പൂർണ്ണമായ കൂട്ടായ്മയാണ്. കാനഡയിലെ 6 ഇടവകകൾക്കൊപ്പം അമേരിക്കയിൽ 2 രൂപതകളും 34 ഇടവകകളും അർമേനിയൻ ചർച്ച് ഓഫ് സിലിസിയയുടെ പരിധിയിലുണ്ട്. ലോകത്തിൽ ഒന്നാമതായി ക്രൈസ്തവ വിശ്വാസം രാഷ്ട്രത്തിൽ വിശ്വാസമായി അംഗീകരിച്ചത് അർമേനിയയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.